എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും ഹിംസയില്ലാത്ത തൊഴിൽ. മീനച്ചിൽ താലൂക്കിലെ പൂഞ്ഞാർ എന്ന പ്രദേശം അന്ന് ഉത്സവഛായയിലായിരുന്നു. കാരണം ഗുരുദേവൻ അവിടെ സന്ദർശനം കൊണ്ട് അനുഗ്രഹീതമാക്കിയത് അന്നാണ്. നാനാ മതസ്ഥരായ ആളുകൾ ഗുരുസന്നിധിയിൽ വന്നു ചേർന്നു. അക്കൂട്ടത്തിൽ വെന്തിങ്ങയിട്ടു തലയിൽ തൊപ്പിപ്പാള വെച്ചു ഒരു ഗ്രാമീണനുമുണ്ടായിരുന്നു. വലിയ ദൈവഭക്തനായ അദ്ദേഹം ഗുരുദേവൻ ദൈവിക പുരുഷനാണെന്ന് കേട്ടറിഞ്ഞു വന്നതാണ്. ഗുരുദേവനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ ആ മനുഷ്യന്റെ കണ്ണുകൾ ഭക്തി കൊണ്ട് നിറഞ്ഞുപോയി. തൊപ്പിപ്പാളയെടുത്ത് തൊഴു കൈകളോടെ തന്റെ അടുത്തെത്തിയ അദ്ദേഹത്തോടായി ഗുരുദേവൻ മധുരമായി ചോദിച്ചു, എന്താണ് പേര്? തൊമ്മൻ എന്നാണ് സ്വാമി. എന്താണ് തൊഴിൽ? ഇറച്ചിക്കച്ചവടമാണ് സ്വാമി. നിഷ്കളങ്കനും സത്യസന്ധനുമായ അദ്ദേഹം തുറന്നു പറഞ്ഞു. തൃപ്പാദങ്ങൾ അദ്ദേഹത്തെ സ്നേഹപൂർവം കടാക്ഷിച്ചു. നിത്യവൃത്തിക്കായി അയാൾ ചെയ്യുന്ന തൊഴിലിനെ ഗുരു ഒട്ടും നിന്ദിച്ചില്ല. എന്നാൽ ഈ മനുഷ്യന്റെ സ്വാത്വിക സ്വഭാവം തൊഴിലുമായി പൊരുത്തമുള്ളതല്ലെന്ന് അവിടേക്കു തോന്നി. അവിടുന്ന് തൊമ്മനോട് സഹജമായ സൗമ്യതയോടെ അരുളി, ആ തൊഴിൽ തുടർന്ന് ചെയ്യരുത്. അത് വരും തലമുറയ്ക്കു കൂടി പാപം വരുത്തിവെക്കും. ഹിംസയല്ലാത്ത കുറെ കൂടി നല്ല ഒരു തൊഴിൽ ഇനി മുതൽ ചെയ്യണം, നന്നായി വരും. ഗുരുദേവൻ അടുത്തിരുന്ന വെള്ളിത്തട്ടത്തിൽ നിന്നും ഒരു ബ്രിട്ടീഷ് രൂപ കയ്യിലെടുത്ത് അനുഗ്രഹ രൂപത്തിൽ തൊമ്മന് സമ്മാനിച്ചു. ദൈവത്തിന്റെ വരദാനം പോലെ തൊമ്മൻ ഭക്തിപൂർവം അത് ഏറ്റുവാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി സൂക്ഷിച്ചു. താൻ ഇനി മുതൽ ഇറച്ചിക്കച്ചവടം നിർത്തുകയാണെന്ന് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. കാരണം കർത്താവിനെ പോലെ ഒരാൾ തന്നെ അതിൽ നിന്നും വിലക്കിയിരിക്കുന്നു. ഗുരുദേവ കൽപ്പന അക്ഷരം പ്രതി അനുസരിച്ച തൊമ്മൻ അടുത്ത ദിവസം മുതൽ ചെറിയ തോതിൽ മലഞ്ചരക്ക് വ്യാപാരം തുടങ്ങി. നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ട ആ വ്യാപാരം അദ്ദേഹത്തെ വലിയ സമ്പന്നനാക്കി. അപ്പോഴും ഗുരുദേവൻ സമ്മാനിച്ച ആ നാണയം അദ്ദേഹം നിധി പോലെ സൂക്ഷിച്ചു പോന്നു. നന്ദി, നമസ്കാരം.